അതൊന്നും ആർക്കും കാണാത്ത പണികളാണ്. നമുക്ക് ഒരു കണ്ണാടിയായിട്ട് വരുമ്പോഴേക്ക് അതിന്റെ പുറകിൽ ഒരുപാട് പണികളുണ്ട്.
ഇത് കല്ലായിരുന്നു,
കല്ലെന്നെയാണ് ഇത്. അരച്ചരച്ച് ആ കരിങ്കല്ല് അരച്ചരച്ച് ഈ കോലത്തിലാവണതാ.
കരിക്കല്ലേ? ഉരുക്കി ഉരുക്കി വിറച്ചു, ഉരുകി വിറച്ചു അല്ലേ?
ഉരുക്കി വിറച്ചു എന്ന് പറയും. അത്രയും ഉരുകി വിറച്ചു. ആ അപ്പോഴാണ് ആ കളറുണ്ടല്ലേ വരുന്നതല്ലേ.
വൈറ്റ് കളറാവനല്ലേ എൻ്റെ അന്ന്.
ആ പ്രത്യേക.
ഇത് കണ്ട, ഇതും അടയ്ക്കാപ്പത്തൂർ കണ്ണാടിയാ. ഇതും ഉണ്ടാക്കിയത് ഈ കൃഷ്ണകുമാരേട്ടനാ. എത്രയെന്നറിയാവോ? 17-ാമത്തെ വയസ്സിൽ. അത് ഇന്ന് 49-ാമത്തെ വയസ്സായപ്പം ദേ ഇതായ അടയ്ക്കാപ്പത്തൂർ കണ്ണാടി. കൃഷ്ണകുമാരേട്ടോ, ഹായ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഞാൻ
ദേ ഇതാണ് നമ്മൾ പറഞ്ഞ കൃഷ്ണകുമാരേട്ടൻ കേട്ടാ. ഈ അടയ്ക്കാപ്പത്തൂർ എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ ഇത് ചെയ്യുന്ന ഓരോരാളാരാണ്?
അതെ, ഞാൻ തന്നെയാണ്.
നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇതെന്താ സംഭവം? ഇത്
ഇതിപ്പോൾ ഞാനേ കണ്ണാടി ഉണ്ടാക്കാനുള്ള ആദ്യ പരിപാടികളാണ്.
ഫസ്റ്റ് പരിപാടി ഇതാണ്.
ആ ഫസ്റ്റ് പരിപാടിയാണ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓട്, അതായത് മാറോട്.
പഴയ കാലത്ത് മാറോട്. ആ
ഈ മാറോടിനെ കുത്തിപ്പൊടിച്ചിട്ട് അതിൽ കളിമണ്ണും ചേർത്തിട്ട് കുഴച്ച് ഒരു തവണ ഉപയോഗിച്ചതിൻ്റെ സാധനം, അതായത് ചൂടായതിന് ശേഷമുള്ളതാണിത്.
ആ ഓക്കെ,
ആ അപ്പോൾ ആ കരു പൊട്ടിച്ച ഓടാവുകൊണ്ട് കരുവോട് എന്ന് പറയുന്നു.
കരുവോടെന്ന് പറയുന്നത്. ഓക്കെ,
അതിനെ വീണ്ടും പൊടിച്ചിട്ട് അതിൽ കുറച്ച് കളിമണ്ണും കുറച്ച് ചാണകം ചേർത്തതാണ് ഇത്. അപ്പോൾ അതാണ് കുഴച്ചിട്ടുണ്ടാക്കണത് ഞാൻ.
ഈ കുഴച്ച ഈ സാധനം നമ്മൾ ഇതിലോട്ട് പുരട്ടും അല്ലേ?
ആ ഇതിൽ തേച്ച് പിടിപ്പിക്കും.
ഇതിൻ്റെ അകത്ത്
ഇത് എന്താന്ന് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ നമ്മൾ ഇതിലിങ്ങനെ ഒരു ഇത് എന്താ തേച്ച് പിടിപ്പിക്കും. അത് ഇത്തിരി കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണായിരിക്കും. ഈ ചാണകം ചേർക്കൊണ്ട് ഇത്തിരി സോഫ്റ്റ് ആയിരിക്കും.
ആ
അപ്പോൾ ഈ ലോഹം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇത് ചൂടാറുന്ന സമയത്ത് ഇതിൽ ചെറിയൊരു വളവൊക്കെ വരും.
ഉം
അതായത് മണ്ണ് ബലം കൂടിയ മണ്ണല്ലേ, അപ്പോൾ ചൂടാറുന്നതിനനുസരിച്ചിട്ട് ഇത് ചെറിയ ഞെളിച്ചിൽ വരും.
ഉം ഉം
അങ്ങനെ ഞെളിച്ചിൽ വരുന്ന സമയത്ത് ഉള്ളിലുള്ള കണ്ണാടി, നമ്മൾ ഇത് കണ്ണാടിയുടെ കരുവാണല്ലോ, അപ്പോൾ ഈ കണ്ണാടിക്ക് പൊട്ടൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുകൊണ്ടുള്ള ഇത് ചെയ്യണത്.
ഉം
അതെ, ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ കണ്ടെത്തിയ സംഭവങ്ങളാണ്.
ഓ, മിശ്രം ചെയ്യുന്നത്. ഇത് കല്ലായിരുന്നു,
കല്ലെന്നെയാണ് ഇത്. അരച്ചരച്ച് ആ കരിങ്കല്ല് അരച്ചരച്ച് ഈ കോലത്തിലാവണതാ.
കരിക്കല്ലേ? ഒരു ഫുള്ള കല്ലായിരുന്നല്ലേ?
ഫുള്ള് അത് ആ അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു, ഈ ഹൈറ്റ് ഉണ്ടായിരുന്നു.
ആ ഓ,
അത് അരച്ചരച്ചരച്ചരച്ചരച്ച് അങ്ങനെ ആവണതാണേ, ഷേപ്പായി മാറി.
ഇത് ഷേപ്പായി മാറിയപ്പോ അത്.
അതായത് അമ്മി പോലുള്ളതല്ല ഉപയോഗിക്കുക അതിനെ.
ആ
ഇതിന് ഇങ്ങനെ ഇതാവുമ്പോൾ എന്താ അറിയോ, നല്ല അരവ് കിട്ടും. കറക്റ്റ് തവണ അരയ്ക്ക് വേണ്ടു ഉണ്ടോ,
ആ ആ ഓ, അത്രയും ഇത് പൊടിഞ്ഞു വരും അല്ലേ?
അത്രയും മിനുസായിട്ട് വരും.
ഇത് നമ്മളേ ഇത് രണ്ടെണ്ണല്ലേ ഉള്ളത് നമുക്ക്. ഈ രണ്ടിലും ഇതേ കണ്ണത്തി കൊണ്ടുവരുവോ?
ആ രണ്ടിലൊരുപോലെ ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഉരച്ചിട്ട് ഇപ്പം ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ടല്ലോ.
ആ
ഇനി ഇതിനെ നമ്മൾ ഉണക്കിയതിന് ശേഷം ഇതിനെ സ്കെയിൽ, അതായത് ഉരച്ചതിന് ശേഷം സ്കെയിൽ വെച്ചിട്ട് ഇതിൻ്റെ ലെവൽ ക്ലിയർ ആക്കണം.
ക്ലിയർ ആക്കും.
നമ്മൾ കണ്ണാടി എപ്പോഴും നമ്മൾ ക്ലിയറായിട്ട് ലെവൽ ആയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കൃത്യമായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ മെഴുകൊണ്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ മണ്ണുകൊണ്ട് പൊതിഞ്ഞിട്ട് മൊത്തം മണ്ണുകൊണ്ട് വീണ്ടും പൊതിയും.
ഓക്കെ.
പൊതിഞ്ഞിട്ട് അങ്ങനെ കരുവാക്കി മാറ്റുക ചെയ്യണത്. ആ കരുവിനെയാണ് നമ്മൾ ചൂളയിൽ വെച്ച്, ചൂള പറഞ്ഞു കഴിഞ്ഞാൽ കൊങ്ങോല എന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ പറയുക, കൊങ്ങോല.
ചൂടാ കൊങ്ങല. ആ കൊങ്ങല.
അതായത് വാർക്കാനുള്ളത് കൊങ്ങോലയും ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കുഴിയോല കയ്യോല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഇലകളുണ്ട്.
ആ
അപ്പോൾ എല്ലാത്തിനും ഞങ്ങളുടേതായ കുറേ ഭാഷകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഭാഷകളുണ്ട്
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ണാടിക്ക് വേണ്ടിയിട്ടുള്ള കരുവാണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത് കണ്ടില്ലേ. ഇതിലിനി മെഴുക് തേച്ചിട്ട് മെഴുക് വെച്ച് പിടിപ്പിച്ചിട്ട് കരുവാക്കി മാറ്റും. അങ്ങനെ ഇതേ സമ്പ്രദായത്തിൽ ഇതിൻ്റെ ഫ്രെയിം, അതായത് കണ്ണാടിക്ക് വേണ്ട ഫ്രെയിം ഇങ്ങനെ മെഴുകൊണ്ട് ചെയ്തിട്ട് അതിൻ്റെ പുറമെ മണ്ണ് പൊതിഞ്ഞിട്ട് കരുവാക്കി മാറ്റിയതാണ് ഇപ്പോൾ ഇത്. ഇതിനെ നമുക്ക് ഇനി വാർത്തെടുക്കണത് കാണാം. അതാണ് ഇനി അടുത്ത പണി. അപ്പോൾ ഇത് വെയിലത്ത് വെച്ചു. ഇനി ശരിക്കും 2 ദിവസമൊക്കെ എടുക്കും. കാരണം വെയിൽ കമ്മിയാണെച്ചാൽ 2 ദിവസമൊക്കെ എടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ ആണെങ്കിൽ എന്തായാലും 2 ദിവസം എടുക്കും. അതിന് ശേഷമാണ് നമ്മളിതിനെ ഉരച്ച് ലെവലാക്കി അതിൻ്റെ പുറമെ മെഴുകൊണ്ട് ചെയ്യുള്ളൂ.
ചേട്ടാ, നമ്മളിതെന്താ സംഭവം ചെയ്യണത്?
ഇതേ എന്താ ഇതിൻ്റെ കണ്ണാടിയാണ്.
ആ
അതായത് ഞാൻ പറഞ്ഞത് നമ്മൾ ചെയ്തില്ലേ, ഇപ്പോൾ കരു നമ്മൾ രണ്ടെണ്ണം ചെയ്തില്ലേ, അപ്പോൾ അതിൽ നമ്മൾ വാർത്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് കിട്ടുക.
ആ ഓ, ഇതിന്റെ അകത്തുനിന്നല്ലേ?
ആ അതെ അതെ അതെ.
ഇതിന്റെ അകത്തുനിന്ന് എടുത്ത സാധനമാണിത്.
ആ ആ ആ നമ്മൾ എടുത്ത സാധനമാണ്.
ഓക്കെ.
അതിൻ്റെ അത് മണ്ണ് പൊട്ടിച്ചിട്ട് എടുത്ത സാധനമാണ്. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ കണ്ണാടി പോലെ ഷേപ്പാക്കിയിട്ട് എടുക്കണം.
അപ്പൊ ഇതിനിപ്പോ കണ്ണാടി തെളിച്ചില്ല,
അപ്പോൾ ഇല്ല, ഇനി ഇതിന് നമ്മൾ ഒരുപാട് പണിയുണ്ട് അതിൽ തെളിച്ചാവുള്ളൂ.
എന്നാലും തെളിച്ചാവുള്ളൂ. ഇത് വെറും ബേസിക് മാത്രമാണ്.
അങ്ങനെ വരണം, അത്രയേ ഉള്ളൂ. വാർത്ത് കിട്ടുമ്പോൾ ഒരിക്കലും നമുക്ക് തിളക്കത്തോട് കിട്ടില്ല. ഇപ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ പൊട്ടിയിട്ടൊക്കെ കിട്ടുക.
പൊട്ടിക്ക് പോവും.
അപ്പോൾ നമുക്ക് ആവശ്യമായ വലിപ്പത്തിൽ നമ്മൾ മുറിച്ചെടുക്കുക ചെയ്യുക.
ഓക്കെ.
ഇപ്പോൾ റൗണ്ട് ആക്കണമെന്ന് വെച്ചാൽ റൗണ്ട് ആക്കിയിട്ട് എടുക്കും. എന്നിട്ട് ആ റൗണ്ട് ആക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ.
ഓ, ഇതിപ്പോ അങ്ങനെ റൗണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിന് ഇപ്പോൾ ഇത്രയും തിക്നെസ് ഉണ്ടെങ്കിൽ കൂടി കണ്ടോ
പൊട്ടി.
പൊട്ടിപ്പോയി, അല്ല അത്രയും ബലക്കുറവാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കണ്ണാടിയാക്കി മാറ്റണത്, അത്രയും സൂക്ഷ്മതയോടുകൂടെ.
അപ്പൊ അത്രയും സൂക്ഷ്മതയോടെയാണ്
അതുകൊണ്ട് ഇത് വേറെ മെഷീനൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റൂല.
നമ്മളത് ഒരക്കടലാസിൽ ഉരച്ചിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്തെടുക്കണത്. റൗണ്ടായി. ഇനി നമ്മൾ ബാക്കി പണിയൊക്കെ ഇത് ഉരച്ച് ഇതിൻ്റെ ഇത് ക്ലിയർ ആക്കിയതിന് ശേഷം.
ഇപ്പൊ ഇതിപ്പോ അതിന്റെ ഫസ്റ്റ് പരിപാടിയാണ് കഴിഞ്ഞത്.
അതെ അതെ അതെ. വാർത്തെടുത്തിട്ട് അതിനെ നമ്മൾ ഗ്ലാസ്സിനെ നമ്മൾ റൗണ്ടാക്കി എടുത്തു. ഇനി അടുത്ത പണികൾ നടക്കും.
അടുത്ത പണികൾ ആരംഭിക്കുകയാണ്. അതായത് ചേട്ടൻ പറഞ്ഞ എത്ര ദിവസം എടുക്കും ഒരു കണ്ണാടി ഫിനിഷ് ആകാൻ വേണ്ടിയിട്ട്?
ഈ ഒരു കണ്ണാടി ശരിക്കും 14 ദിവസത്തോളം എടുക്കും.
14 ദിവസം എടുക്കും ഒരു കണ്ണാടി, ഒരു വാൽക്കണ്ണാടി ആയി വരാൻ വേണ്ടി അല്ലേ?
ദിവസം എടുക്കും. എല്ലാ ഭാഗവും ചെയ്യണ്ടേ
ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക്, ഈ ആല വേറൊരു മനുഷ്യനില്ല.
ഒറ്റയ്ക്ക്. ആ ഇത് ഇപ്പൊ കണ്ടില്ലേ, ഇത്ര നേരം ഉരച്ചിട്ട് ഇപ്പൊ ഇത്രയും ഭാഗമാണ് നമ്മൾ ഉരച്ചിട്ടുള്ളൂ. ഇങ്ങനെ മണിക്കൂറുകളോളം ഉരച്ചെടുത്താലേയാണ് ഇതിൻ്റെ ഈ കുത്തുകളൊക്കെ പോയി കിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ ഉരച്ച കണ്ണാടീനെ പോളിഷ് ചെയ്തെടുക്കുകയാണ്.
കണ്ടോ, കണ്ണാടിയുടെ അതായത് ഗ്ലാസിൻ്റെ വർക്ക് കഴിഞ്ഞു ഏതാണ്ട്. ഇനി നമ്മൾ ഫ്രെയിം ചെയ്തതിന് ശേഷമാണ് മൊത്തത്തിലൊന്ന് പോളിഷ് ചെയ്യുക.
ഇതിപ്പോ നമ്മൾ ഫുൾ ഗ്ലാസ് ഫുൾ പോളിഷിങ് കഴിഞ്ഞല്ലേ?
ആ ഗ്ലാസിൻ്റെ പണി ഏതാണ്ട് തീർന്നു. ഇപ്പം നമ്മൾ കണ്ണാടിക്കുള്ള കരു ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫ്രെയിമാണ്. ഇത് അതുപോലെ മെഴുകൊണ്ട് ചെയ്തിട്ട് അതിനെ മണ്ണ് പൊതിഞ്ഞിട്ട് കരുവാക്കി മാറ്റിയതാണ്. ഇതിനെ ഇനി നമ്മൾ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് കൊങ്ങോലയിലേക്ക് വെക്കുകയാണ്. ഇതിലിപ്പോൾ ഉള്ളിലുള്ളത് മെഴുകാണ്. ആ മെഴുകിനെ ഉരുക്കിയെടുത്തിട്ട് ആ സ്ഥാനത്തേക്ക് നമ്മൾ ലോഹം ഉരുക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഫ്രെയിം ചെയ്യുന്നത്. നമ്മൾ ആ വെച്ച ലോഹം ഉണ്ടല്ലോ, അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ആദ്യം വെച്ച ലോഹം ഉരുക്കി, ഇനി അത് ഫുള്ള് ഉരുക്കി.
ആ നമ്മൾ ആദ്യം ഇട്ടത് അത് ഫുൾ ഉരുകി അല്ലേ?
പക്ഷെ നമ്മൾക്ക് ആ പാത്രത്തിൽ നമുക്ക് വേണ്ടത് മുഴുവൻ ആയിട്ടില്ല. ഇനി ഇതിൽ ബാക്കിയുള്ളതും കൂടി വെച്ചിട്ട് അതിൽ തന്നെ വെച്ചിട്ട് ഉരുക്കണം. ഇതിപ്പോൾ കുറച്ച് ഉരുകണോട് കൂടാണ് താണു പോവും. ആ
ഓ, അപ്പൊ നമ്മൾ ഇനി അടുത്ത ഉരുക്കണം അതിന്റെ മുകളിൽ ഇട്ടോണ്ടിരിക്കും.
അതിൻ്റെ മുകളിലിടും. അതന്നെ അങ്ങനെ
ആ, അപ്പൊ നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ ഇതെത്തണം അല്ലേ?
ഇത് ഉരുക്കി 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 അതന്നെ അതന്നെ അത് ആ കരു നിറയാൻ വേണ്ടിയിട്ടുള്ളത് മുഴുവൻ ഈ ഒരു ആ ഹാ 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 ഇനി ഇതൊക്കെ അതിലേക്ക് കൊടുക്കണം.
ആ മെഴുകി നിറയാണല്ലോ അല്ലേ? ഓ, അത് മറ്റേ പേസ്റ്റ് രൂപത്തിലായല്ലേ ഇപ്പൊ ഇട്ടതൊക്കെ അല്ലേ? ഓ, ഇനി ഇതും ഇവിടെ കിടന്ന് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കും.
അതെ അതെ, ഓരോ ഭാഗത്തുള്ള ആൾക്കാർക്കും ഓരോ രീതിയാണ് കേട്ടോ.
നമ്മ നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
ഇത് നമ്മളെ ഇവിടുത്തെ രീതിയാണ്.
ഉരുക്കി ഉരുക്കി വിറച്ചു, ഉരുകി വിറച്ചു അല്ലേ?
ഉരുകി വറച്ചു എന്ന് പറയും. അത്രയും ഉരുകി വറച്ചു. ആ അപ്പോഴാണ് ആ കളറുണ്ട്.
ആ, നമ്മൾ ആ ഇത് കറക്റ്റ് ആക്കിയതാണല്ലേ അതിന്റെ തുണി.
ഏത്
നമ്മളാ തുണി വെച്ച് കൊടുത്ത എന്തിനാ?
അതിന് നാല് പുറത്തും കാറ്റ് വീശിയിട്ട് ഇത് പെട്ടെന്ന് ആറാതിരിക്കാൻ വേണ്ടിയിട്ട്
ഓ, അതിനാണ് തുണി വെച്ച് കൊടുക്കുന്നത് അല്ലേ? തുണി കത്തിയല്ലേ അപ്പം?
തുണി എത്തി. ഇനി ഇത് നല്ലപോലെ ആറിയിട്ട് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് പൊട്ടിച്ചെടുക്കും.
ഓ, ഇത് പൊട്ടിക്കുകയാണ് ചെയ്യണത്,
ഈ മണ്ണ് പൊട്ടിച്ചിട്ട് നമ്മൾ ഉള്ളിലത്തെ ലോഹഭാഗം ഉണ്ടാവും, അതെടുത്തിട്ട് അതിനെ നമ്മൾ രാവിട്ടും ചീന്തിയിട്ടും നമ്മൾ അങ്ങനെ ആക്കും.
കാലാക്കും. ആ, അതായത്
എന്നിട്ട് മറ്റേ പോളിഷ് ചെയ്തിട്ട് അതിൽ കണ്ണാടി വെച്ചിട്ടാണ് നമ്മൾ അവസാനം ഫിനിഷ് ചെയ്യുന്നത്.
അവസാനിപ്പിക്കുന്നത്.
ഇപ്പം നമ്മൾ ഇതിന് 2 ഇഞ്ച് കണ്ണാടിയാണ് ഇപ്പോൾ ഇത്. ഇതിന് ഈ 2 ഇഞ്ച് ഭാഗം കറക്റ്റായിട്ട് മുറിച്ചെടുത്ത് എടുക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗത്ത് വരടും ചെയ്യണം.
ഓ, അപ്പൊ അളന്നെടുത്ത് അതാണ് അല്ലേ?
ആ, അതാണ് അളവ് കറക്റ്റ് ആക്കുകയാണ്. നമ്മളിപ്പോൾ 2 ഇഞ്ചിൻ്റെ 3 ഇഞ്ചിൻ്റെ 4 ഇഞ്ചിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഉൾഭാഗം കറക്റ്റായിട്ട് ചെയ്യണം.
അത് ബാക്കി നമ്മൾ ഈ മെഷീനിൽ തന്നെ കട്ടി കളയും.
ആ, ഇതിൽ തന്നെ കട്ട് ചെയ്തു. ആ,
അപ്പൊ ആക്ച്വലി ഇത് നമ്മളത് ഇത് ഡിസൈൻ വർക്ക് അല്ല.
അല്ല, ഇതെന്താ വെച്ചാൽ ഈ ഒരു രീതി, അതായത് നമ്മൾ കടഞ്ഞിട്ട് ഇതിനെ വരട്ടിട്ടും നമ്മൾ ചുഴിച്ചെടുത്തിട്ടും ചെയ്യുന്ന വർക്കാണ് ഇത്.
ഓ, ഇത് ഫുള്ള് കയ്യാ, ബോഡി വരെ കയ്യാ.
അങ്ങനെയുള്ള വർക്കാണ്, അതാണ്. ഓ, അതെ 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 അതെ.
അപ്പൊ ഇത് ഉരുക്കിയെടുക്കും ഈ സാധനം.
അതന്നെ നമ്മളിപ്പോൾ വാർത്തെടുത്ത സാധനത്തിന് വാർത്തെടുത്തതാണ്.
ഓ, വാർത്തെടുക്കുന്നു. ആ ആ
അതിനെ നമ്മളിപ്പോൾ അതിൻ്റെ പുറമുള്ളൊരു പറയുക, അതിൻ്റെ വരടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാര്യമായിട്ട് ഇപ്പം ഇതിങ്ങനെ ചെയ്യുന്നത്.
ഇത് ഉപയോഗിക്കുന്നത്.
ഈ അല്ലല്ല അല്ല അല്ല, അതേപോലുള്ള അതല്ല
അല്ലാതെ ഇത് ഫ്രെയിം വർക്കൊന്നും അല്ലല്ലേ? അതാണ് ഈ 14 ദിവസം വേണ്ടി വരുന്നത് അല്ലേ?
പണി വരിക. ആ, നമ്മൾ ഓരോ ഭാഗം ചെയ്യുമ്പോഴും അതിനേതായ പണി വരുന്നുണ്ട്.
ഇത് കണ്ട, ഇതും അടയ്ക്കാപ്പത്തൊരു കണ്ണാടിയാ. ഇതും ഉണ്ടാക്കിയത് ഈ കൃഷ്ണകുമാരേട്ടനാ. എത്രയെന്നറിയാവോ? 17-ാമത്തെ വയസ്സിൽ. അത് ഇന്ന് 49-ാമത്തെ വയസ്സായപ്പം ദേ ഇതായ അടയ്ക്കാപ്പത്ത് കണ്ണാടി. നമ്മൾ പറയും ഈ അഗ്നിയിൽ കിടന്ന് അത് ഉരുകി ഉരുകി ഭയങ്കര ശ്രേഷ്ഠമായ ഒരു പ്രൊഡക്റ്റായി മാറുമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ഈ പറയുന്ന അഗ്നിയിൽ ഉരുകി ഉരുകി ദേ നോക്കിയേ, ഈ അടയ്ക്കാപ്പത്ത് കണ്ണാടി. ഇത് ഇന്ന് കൃഷ്ണകുമാരേട്ടന്റെ പേര് മാത്രമുള്ള ബ്രാൻഡാ.